karnataka യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരവസരത്തിന് വേണ്ടി bjp തല്ലുകൂടുമ്പോൾ congress ഇൽ മത്സര കസേരകൾ കാലിയാണ്. വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആൾക്കാരെ പിടിച്ചു നിർത്താം. എന്നാൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ congress ഇൽ ഇല്ല എന്ന് മാത്രമല്ല, നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കായി നെട്ടോട്ടമോടുകയായിരുന്നു Karnataka PCC. Election date വന്നിട്ടും മറ്റ് പാർട്ടികൾ പ്രചാരണം പകുതിയാക്കിയിട്ടും congress ഇനിടയിൽ ഒന്നും നടപടിയായില്ല. MLA-മാരും മന്ത്രിമാരുമായവരെ സ്ഥാനാർത്ഥിക്കുപ്പായം ഇടിയിച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കേണ്ട അവസ്ഥയിലെത്തിയ congress മറ്റൊരു തന്ത്രം പുറത്തെടുത്തിരിക്കുകയാണ്: മന്ത്രിമാരുടെ മക്കളെ കളത്തിലിറക്കുക. congress സ്ഥാനാർത്ഥികളുടെ പുതിയ പട്ടികയിൽ karnataka മന്ത്രിമാരുടെ 5 മക്കൾ കൂടിയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ karnataka നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പ്രമുഖ നേതാക്കളെല്ലാം വിജയിച്ചു മുന്നേറിയതാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ആളില്ലാതായിരിക്കുന്നത്. നിലവിൽ മന്ത്രിസഭയിലുള്ള 7 പേരെങ്കിലും അംഗത്തിനിറക്കിയാലേ സീറ്റ് നേടാനാകൂ എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. അപ്പോ പുറത്തുനിന്ന് ആളെ കിട്ടിയിട്ടും കാര്യമുണ്ടാകില്ല. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടതെങ്കിലും മത്സരത്തിനിറങ്ങണമെന്നത് ഉറപ്പാകുമ്പോൾ മന്ത്രിമാർ മുങ്ങാനുള്ള സാധ്യതയും അവിടെ തള്ളിക്കളയാനാവില്ല. ലോക്സഭാ ടിക്കറ്റിൽ മത്സരിച്ച് തങ്ങൾ ജയിച്ചിട്ട് കേന്ദ്രഭരണം congress ഇന് കിട്ടിയില്ലെങ്കിൽ എല്ലാം വെറുതെയാകില്ലേ എന്നാണ് മന്ത്രിമാരുടെ പക്ഷം. മാത്രമല്ല, വെള്ളിമൂങ്ങ സിനിമയിൽ ബിജു മേനോന്റെ ഒരു ഡയലോഗുണ്ട്, കേന്ദ്രത്തിൽ പോയിട്ട് ഒന്നും ചെയ്യാനില്ല, മണ്ഡലത്തിലെ MLA ആയിരിക്കുന്നത് തന്നെയാ നല്ലതെന്ന് പറയുന്നത് പോലെ ഹൈക്കമാൻഡ് നിർദ്ദേശം പാലിച്ചിറങ്ങി മത്സരിച്ച് ഇനി അഥവാ ജയിച്ചാൽ ജയിക്കുന്നവർക്ക് മന്ത്രിസ്ഥാനം പോകും. എന്നിട്ട് കേന്ദ്രത്തിൽ പോയി വെറും ഒരു MP ആയി ഇരിക്കുന്നതിലും ഭേദം karnataka യിൽ മന്ത്രിയായിരിക്കുന്നതാണെന്ന ചെറിയൊരു തിരിച്ചറിവാണ് മത്സരത്തിൽ നിന്ന് മന്ത്രിമാരെ പിന്തിരിപ്പിക്കുന്നത്. മന്ത്രിമാരായ KJ George, Satish Jarkiholi, Lakshmi Hebbalkar, Krishna Byre Gowda, Bangalore development authority chairman NA Haris തുടങ്ങിയ 7 മന്ത്രിമാരോടായിരുന്നു മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ പാർട്ടി ആവശ്യപ്പെട്ടത്. മന്ത്രി കസേര വിട്ടുപോകാൻ താല്പര്യമില്ലാത്ത ഇവര് തന്നെയാണ് പോർക്കളത്തിലേക്ക് മക്കളെ ഇറക്കിയിരിക്കുന്നത്. മക്കളെ കളത്തിലിറക്കാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു മന്ത്രിമാർ. പോരാത്തതിന് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന പോലെയായിരുന്നു മന്ത്രിമാർക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇവർ മക്കളെ ഇറക്കി വിജയം ഉറപ്പാക്കണമെന്ന KPCC അധ്യക്ഷൻ DK ശിവകുമാറിന്റെ അഭിപ്രായവും. എല്ലാം കൂടിയായപ്പോൾ 16 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള ടിക്കറ്റ് congress കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ മക്കൾക്കും നറുക്കുവീണു. ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡിയുടെ മകൾ സൗമ്യ റെഡ്ഡി, പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളിയുടെ മകൾ പ്രിയങ്ക ജാർക്കിഹോളി, വനിതാ ശിശുക്ഷേമ വികസന മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കറുടെ മകൻ മൃണാൾ, കാർഷിക വിപണന മന്ത്രി Shivanand പാട്ടീലിന്റെ മകൾ സംയുക്ത, ഈശ്വർ ഖന്ദ്രെയുടെ മകൻ സാഗർ ഖണ്ഡ്രെ എന്നിവരാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തുന്നത്. കോലാർ, ചിത്രദുർഗ, ചിക്കബെല്ലാപൂർ, ചാമരാജനഗർ, ബെല്ലാരി മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഇതുവരെ ഉറപ്പാക്കിയിട്ടുമില്ല.
അഖിലേന്ത്യാ congress കമ്മിറ്റി അധ്യക്ഷന്റെ തട്ടകമായ ഗുൽബർഗയിൽ ഖാർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡമണിയാണ് സ്ഥാനാർത്ഥിയാകുന്നത്. ടിക്കറ്റ് വിതരണത്തെ തുടർന്ന് bjpയിൽ ഉടലെടുത്ത സംഘർഷവും കോൺഗ്രസിന് കന്നഡ മണ്ണിലുള്ള വിജയസാധ്യതയും പ്രതീക്ഷയർപ്പിക്കുകയാണ് congress. മത്സര കസേരയിൽ ആള് കുറവാണെങ്കിലും നിലവിൽ karnataka രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ മത്സരക്കളത്തിലെ ശൂന്യത പാർട്ടിയെ അലട്ടുന്നില്ല.